അല്ലെങ്കിലും അതെ, എൻ്റെ മോള് നല്ല ഭാഗ്യവതിയാണേ. ചെന്നേറിയ വീട്ടിലും ഭാഗ്യങ്ങൾ അങ്ങനെ കുത്തൊഴുക്ക് പോലെ വരികയല്ലേ. അയ്യോ, മരുമോൻ അവനാണെങ്കിൽ കാനഡയിൽ പോയിട്ട് ഒരുപാട് കാലമായി നോക്കണേ. ദേ കല്യാണം കഴിഞ്ഞ് ഏഴു മാസം കഴിഞ്ഞപ്പോഴേക്കും ദേ ഇപ്പൊ കാനഡയ്ക്ക് പോകാനുള്ള എല്ലാം റെഡിയായി. അടുത്ത ആഴ്ച പൈസ കൊടുക്കാതിരിക്കാ. അയ്യോ, അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞ് എന്തായാലും രണ്ട് മാസത്തിനുള്ളിൽ ആവുമ്പോ പോയി കഴിഞ്ഞൊരു ആറേഴ് മാസം കഴിയുമ്പോഴേക്ക് ഇവളെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോകാല്ല. പിള്ളേരൊക്കെ പോയി രക്ഷപ്പെട്ടേന്നെ ഞാൻ അതേ പറയുള്ളൂ. പൈസ സമ്പാദിക്കാൻ വേണ്ടിയൊന്നുമല്ല, നാല് തലമുറക്ക് തിന്നാനുള്ള അവന്റെ അവളുടെ പപ്പ ഉണ്ടാക്കിയിട്ടേക്കല്ലേ. പിന്നെ അതിനൊന്നും വേണ്ടിയല്ല, പിള്ളേര് അങ്ങട് പോട്ടെ, പണ്ടത്തെ കാലമാണാ, പിള്ളേര് പോയി രക്ഷപ്പെട്ടെ അങ്ങനെ വിചാരിക്കുള്ളൂ ഞാൻ. പിന്നെ ഇളയവനാണെങ്കിൽ എഞ്ചിനീയറിങ് കഴിയാറായി, അവനും ഇപ്പം അടുത്ത് തന്നെ ജോലിയും കയറും, അവൻ്റെ ജീവിതം അവൻ സെറ്റിലായി. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പിള്ളേർക്ക് വേണ്ടിയല്ലേ.
അത് ശരിയാണ്. അന്നത്തെ കാലത്തെ ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചുകൊണ്ട് എന്താണ് പിള്ളേരൊക്കെ സുഖമായിട്ട് ഇപ്പൊ ജീവിക്കണം. അന്നും ചേട്ടൻ കള്ളും കുടിച്ച് പണ്ടാരടങ്ങി നടക്കുകയാണ്. ആ അതുകൊണ്ട് ഇപ്പൊ ദേ ഇവിടെ അനുഭവിക്കണുണ്ടില്ലേ. ചേട്ടനായതുകൊണ്ട് പറയല്ല, മഹാലമ്പായിരുന്നു അന്ന്. ഞാനൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോ ചേട്ടൻ കള്ളും കുടിച്ച് സിഗരറ്റ് വലിച്ച് കൂട്ടുകാരൊപ്പം കൂത്താടി നടക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ജീവിതം രക്ഷപ്പെടുന്നത്? ഞാനിപ്പോ സമ്പാദിച്ച് അപ്പൊ അത് കഴിഞ്ഞപ്പോ എന്റെ പിള്ളേര് അവരുടെ പിള്ളേർക്ക് വേണ്ടി ഇത് സമ്പാദിച്ചുകൊണ്ടിരിക്കണം. അത് സമ്പാദിച്ചില്ലെങ്കിൽ പിള്ളേരൊക്കെ അനുഭവിക്കേണ്ടി വരും. അതിന് ഉത്തമ ഉദാഹരണമാണ് കൊച്ച്.
മരിച്ച് തലക്ക് മുകളിൽ നിൽക്കുന്ന ആളെ പറ്റി ഇങ്ങനെയൊന്നും പറയല്ലേ, ഒന്നില്ലെങ്കിലും നിങ്ങളുടെ ചേട്ടനല്ലേ. മരിച്ച് തലക്ക് മുകളിൽ നിന്നാലും അതുപോലെ തന്നെ മരിച്ച് മണ്ണിനടിയിലാണെങ്കിലും പറയാനുള്ളത് ഞാൻ പറയും. പിന്നല്ലാണ്ട് ചെയ്ത കർമ്മങ്ങൾ തൂത്താ പോവോ? ഓ, കുഞ്ഞേട്ടൻ അന്ന് പഠിക്കാൻ പോകുമ്പോ വലിയേട്ടൻ ഇവിടെ കള്ളം കുടിച്ച് നടക്കുക. അന്ന് എന്തോരം അച്ഛനമ്മയും പറഞ്ഞാണ് എടാ എന്തെങ്കിലും പഠിക്കടാന്ന്. അന്നേരം ഒന്നും കേട്ടില്ല ഞങ്ങൾ രണ്ടുപേരും. ഞാൻ പിന്നെ ഇത്തിരി പഠിക്കാൻ മോശമായിരുന്നു. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ അത് എൻ്റെ ജീവിതം അങ്ങനെ. കുഞ്ഞേട്ടൻ എന്നാ ഇപ്പം നന്നായിട്ട് പഠിക്കുമായിരുന്നു, അതുകൊണ്ട് എന്താ ഇപ്പം നല്ല ജോലിയും കിട്ടി, വെൽ സെറ്റിൽഡ് അയാൾ. വലിയേട്ടനൊന്നും പഠിക്കൂലായിരുന്നു, കള്ളും കുടിച്ച് പണ്ടാറിറങ്ങി നടക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ചേച്ചി അതിനെ നേരാക്കാനൊന്നും നോക്കിയില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ കഷ്ടകാലമായിട്ട് അനുഭവിച്ച് നടക്കണം നിങ്ങൾ രണ്ടുപേരും കൂടി. ഇല്ലെങ്കിൽ ചേട്ടന് വല്ല ജോലി ഉണ്ടായിരുന്നെങ്കിൽ അത് ചത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചേച്ചിക്കാ അല്ലെങ്കിൽ വക്കാ കിട്ടുമായിരുന്നില്ലേ? ആ ചേച്ചി അതൊന്നും അന്നത്തെ കാലത്ത് നോക്കിയില്ല, അതുകൊണ്ട് ചേച്ചിയും മോളും ഇവിടെ ഇപ്പം അനുഭവിക്കണം. ഇനി അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവും, ഓരോരുത്തരുടെ തലയിൽ വിധിച്ചല്ലേ നടക്കുള്ളൂ. പിന്നെ അന്നത്തെ കാലത്ത് ചേട്ടനൊന്നും സമ്പാദിച്ചില്ല, കള്ളും കുടിച്ച് നടന്ന്. അതുകൊണ്ട് ഇപ്പം ഞാനും എൻ്റെ മോളും അനുഭവിക്കേണ്ട വരണം. ഇതുവരെ ഞങ്ങളൊരു ആവശ്യത്തിനും അങ്ങോട്ടൊന്നും വന്നിട്ടില്ല, ഇനി വരാനും പോണില്ല. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട. സഹായം ചോദിക്കാനുള്ള അവസ്ഥ വരാതിരിക്കണല്ലേ ഉള്ളൂ. ദേ ഇവളുടെ കല്യാണം ആ സമയത്ത് എന്നാ ചെയ്യും? അതും ഈ വാടക വീട്ടിലിരുന്നുണ്ട്. അഞ്ചാറ് പിള്ളേർ ട്യൂഷൻ എടുക്കണ്ട്, അതുകൊണ്ട് എന്ത് കിട്ടാൻ? ആ എല്ലാ ദിവസവും കഞ്ഞി കുടിച്ച് അങ്ങോട്ട് പോവാ, അത്ര തന്നെ. നാത്തൂൻ്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അതെങ്കിലും അല്ലെങ്കിൽ അതെങ്കിലും പറയായിരുന്നു, അത് കിട്ടിയിട്ടുണ്ടല്ലോ അതെങ്കിലും നടക്കുമല്ലോ. എല്ലാത്തിനും ഒരു വഴി ദൈവം കണ്ടുവച്ചിട്ടുണ്ടാവും. അന്നേരം കൊച്ചിൻ്റെ കല്യാണം നടന്നോളൂ, നിങ്ങൾ ആരും സഹായിച്ചില്ലെങ്കിലും. ഓ, നല്ല കാര്യം, നടക്കട്ടെ. ഞങ്ങളുടെ ആരെയും സഹായമില്ലാണ്ട് നടക്കട്ടെ.
അമ്മായി അമ്മായി ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി വന്നാണാ? അയ്യോടി മോളെ, ഞാൻ ആരെയും കളിയാക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല. അയ്യോ, വന്ന കാര്യം പറയാൻ മറന്നുപോയല്ല കുഞ്ഞേട്ടാ. കാര്യം കുഞ്ഞേട്ടൻ പറ.
ഏ, ചേച്ചിയെ, ഞങ്ങളുടെ അമ്മ മരിക്കുന്നതിന് മുമ്പായിട്ടേ അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു ആ എട്ട് സെന്റ് സ്ഥലവും വീടും കൂടി ഞങ്ങളുടെ രണ്ടുപേരുടെ പേരിലും കൂടി തരണമെന്ന്. അപ്പൊ അതൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം അമ്മ മരിച്ചു പോയത്. അതുകൊണ്ട് വിൽപ്പത്രമൊന്നും ആക്കിയിട്ടില്ല.
അതെങ്ങനെയാണ് ശരിയാവണത്? അമ്മക്ക് മൂന്ന് മക്കളല്ലേ, അപ്പൊ മൂന്ന് പേരുടെ പേരിലും കൂടിയല്ലേ എഴുതേണ്ടത്? ആ, അത് ശരിയാണ്, മൂന്ന് മക്കളാണ്. ആ, പക്ഷേ വലിയേട്ടൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ എന്തോരം പൈസ എന്റെയും കുഞ്ഞേട്ടന്റെയും പോയി. ആ, അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ശരിക്കും പൈസ ഞങ്ങക്ക് ഇങ്ങോട്ട് തരണം. ഉം. ആ, പിന്നെ ഇപ്പൊ വലിയേട്ടൻ മരിച്ചു പോയി, ഞാൻ അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടാത്തത്. ആ, ഒരു പണി ചെയ്യാ, നമുക്കിപ്പ അവിടുത്തെ വീടിന്റെയും പറമ്പിന്റെയും ആധാരത്തിൽ നിങ്ങൾക്കൊരു അവകാശവും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് എഴുത്തരാം. അത് മാത്രമേ ചെയ്യാനുള്ളൂ.
നിങ്ങളെന്താണ് ഇങ്ങനെ പറയണത്? ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇവളുടെ കല്യാണം നോക്കി തുടങ്ങിയത്. അത് കിട്ടുമ്പോൾ എങ്ങനെയെങ്കിലും നടത്താലാന്ന് ഓർത്തിട്ട്. ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ ഇനിയിപ്പം ഞാനെന്ത് ചെയ്യും?
കുഞ്ഞേട്ടോ, നമ്മുടെ തറവാട് സ്ഥലവും കണ്ടിട്ടാണ് നാത്തവും പെണ്ണെ കെട്ടിക്കാൻ നോക്കണത്. ഉം, കുഞ്ഞേട്ടൻ പറഞ്ഞത് നേരാണ് ട്ടാ.
അത് ഇവക്കും കൂടി അവകാശപ്പെട്ടല്ലേ? അതിലൊരു കണ്ണ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇവളുടെ കല്യാണം ആലോചിച്ച് തുടങ്ങിയത്.
നാത്തൂനെ, നാത്തൂന് നാണോ മാനമൊന്നുമില്ലേ? മരിച്ചുപോയ കെട്ടിയോന്റെ സ്വത്തിന് വേണ്ടി തല്ലുടിക്കണ്, അതും അനിയനോട് അനിയത്തിയോടും. അത് കണ്ടിട്ട് പെണ്ണിനെ കെട്ടിക്കാൻ നിന്നിട്ടാണ് എനിക്ക് ഇത് കുഞ്ഞേട്ടൻ വന്ന് ഇങ്ങനെ നടക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ അന്ന് വിശ്വസിച്ചില്ല, ഇപ്പൊ പൂർണ്ണമായിട്ട് വിശ്വാസമായി.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇവരുടെ മനസ്സിലിരിപ്പ് അതാണെന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞ അങ്ങനെ ഒന്നും നടക്കൂലെന്ന്. ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞ കറക്റ്റ് ആയില്ലേ?
എൻ്റെ മോക്ക് അവകാശപ്പെട്ടല്ലേ ഞാൻ ചോദിക്കണത്. അതിനകത്തൊരു മൂന്നിലൊന്ന് ഒരു ഭാഗം തന്നാൽ ഞങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഇവളൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യം പറയണുണ്ടായിരുന്നു. അതും ഞാൻ ഇത് കണ്ടിട്ടാണ് ഇവളോട് ശരി നമുക്ക് ചെയ്യാന്ന് പറഞ്ഞതേ. ഇനിയിപ്പം അതും കൂടി ഇല്ലാണ്ടായ കല്യാണവും ഇതെല്ലാം കൂടി
നടക്കൂല നാത്തൂനെ, എന്തോരം പൈസ ചെലവാക്കി ഞങ്ങൾ ചേട്ടന് വേണ്ടിയിട്ട്. ആ, അത് ആര് തിരിച്ചു തരാൻ? ആ, ചത്തുപോയ ചേട്ടനാ. അത് നിങ്ങളെ കൊണ്ട് ഒന്നും നടക്കാൻ മോളെ, ഇവളെ കൊണ്ട് എന്ത് നടക്കാൻ? അഞ്ചാറ് പിള്ളേർക്ക് ട്യൂഷൻ എടുത്തിട്ടാ തരാൻ പോണത് പൈസ. ഉം. നടക്കണ കല കാര്യം പറ, ആകെ നടക്കണ കാര്യം ഇതാണ്, ഇത് ചെയ്തു തരാൻ നോക്ക്.
ടൗണിൽ കിടക്കണ വീടിനും പറമ്പിനും എന്തായാലും ഒരു സെന്റിന് പന്ത്രണ്ട് ലക്ഷം, പത്ത് പന്ത്രണ്ട് ലക്ഷം എന്തായാലും കിട്ടും. അത്രയൊന്നും എന്തായാലും നിങ്ങൾ രണ്ടുപേരും ചിലവാക്കിയിട്ടില്ലല്ലോ ചേട്ടന് വേണ്ടി.
അതാര് പറഞ്ഞ്? അതിനും ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി പൈസ ചെലവാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കണക്കൊന്നും സൂക്ഷിക്കാത്തോണ്ട് കറക്റ്റ് പൈസ ഒന്നും പറയാൻ പറ്റൂല. ആ,
നിങ്ങളുടെ ചേട്ടൻ ആകെ കിടന്നത് ഒരാഴ്ചയാണ് ഹോസ്പിറ്റലിൽ. അന്ന് ഉണ്ടായ വീട് പണയം വെച്ചിട്ടാണ് ചിലവൊക്കെ നോക്കിയിരുന്നത്. നിങ്ങളൊന്നും സഹായിച്ചത് എൻ്റെ ഓർമ്മയിലില്ല.
ആഹാ, ഇപ്പൊ അങ്ങനെയാ കാര്യങ്ങള്. ചേട്ടൻ മരിക്കാനായി I C U കിടന്നപ്പ ഞാനല്ലേ ഒരു കെട്ട് പൈസ ദേ ഈ ബാഗിലാണ് കൊണ്ടുപോയത്. എന്നിട്ട് ചേട്ടൻ അങ്ങോട്ട് എടുത്ത് കയ്യിൽ അങ്ങോട്ട് വെച്ചു കൊടുത്തു. ചേട്ടനെ കണ്ണ് നിറഞ്ഞു ഒഴുകിയായിരുന്നു അന്നേരം. ആ, അതാ പൈസക്ക് ഇപ്പൊ എവിടെ പോയി? പിന്നെ ആണെങ്കിൽ മരിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നപ്പ ആ, എന്തോരം പൈസ ചെലവാക്കി കുഞ്ഞേട്ടൻ. എല്ലാ കാര്യങ്ങളും നടത്തിയത് കുഞ്ഞേട്ടനല്ലേ. അന്നൊന്നും ആരും ചോദിച്ചില്ല പൈസ കണക്ക്. ഇപ്പൊ അയ്യോ കണക്കായി കാര്യങ്ങളായി.
എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ സ്വന്തം ചേട്ടൻ്റെ മോളല്ലേ ഇവള്. അപ്പൊ ഇവളുടെ കല്യാണം നടത്തേണ്ടത് നിങ്ങൾ രണ്ടുപേരും മുൻകൈ എടുത്തിട്ടല്ലേ?
ഓ, കുറച്ച് മുന്നേ അങ്ങനെ ഒന്നും അല്ലല്ലോ പറഞ്ഞത്.
അമ്മേ മതി, അമ്മേ നിർത്ത്. എവിടെയെന്ന് വെച്ചാ ഒപ്പിട്ട് കൊടുക്കാം, നമുക്ക് പ്രശ്നം തീരുവല്ല.
ഓ, അത്രയ്ക്ക് ഔദാര്യം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലടി മോളെ. ചേട്ടന് കൊടുത്ത പൈസ ഞങ്ങൾ പിന്നെ എങ്ങനെയാണ് മുതലാക്കേണ്ടത്? ആ, ഇങ്ങനെ അത് പറ്റുള്ളൂ.
അമ്മായി എന്താണെന്ന് വെച്ചാ റെഡിയാക്കിക്കോ. എവിടെയാണ് ഒപ്പിടേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാനും അമ്മയും വന്ന് ഒപ്പിട്ട് തന്നോളാം. ഇനി ഇതൊരു പ്രശ്നമാക്കണ്ട.
ആ, കുഞ്ഞേട്ടാ എന്നാ ഇറങ്ങിയാലാ?
എന്നാ ശരി, സമയം ഞങ്ങളെ വിളിച്ചറിയിക്ക. അപ്പേക്ക് അന്നേരം വന്നാ മതി അങ്ങോട്ട്. ഉം.
ഇനിയേ അങ്ങോട്ട് ഒപ്പിടാൻ വരാൻ വേണ്ടി കാശ് നമ്മൾ കൊടുക്കേണ്ടി വരുമോ? എടി മോളെ, ഫ്രീ ആയിട്ട് ഞാൻ ഒരു ഉപദേശം തരാം. വേറെ ഒന്നുമല്ല, നീ പഠിച്ച എന്തോ കോഴ്സില്ലേ, ആ അത് വെച്ച് എന്തെങ്കിലും ജോലിക്ക് പോവാൻ നോക്ക്. അല്ലാണ്ട് ഇക്കാലത്ത് ബിസിനസ് ഒക്കെ തുടങ്ങി എങ്ങനെ രക്ഷപ്പെടാനാ? അതും വെറും പെണ്ണായ നീ. പോട്ടെ നാത്തൂനെ.
ഈ പറയുന്ന പോലെ ഒന്നും എനിക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല, അതും പേയ്മെൻ്റ് ഇല്ലാതെ. ആ, പിന്നെ ഞാൻ ഒരുപാട് നോക്കിയതാണത്. പിന്നെ സിമ്പതിയുടെ പുറത്തൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല.
ആ ആ ഓക്കെ ഓക്കെ, ഞാനത് നോക്കി, അത് പക്ഷേ കറക്റ്റായി വന്നിട്ടില്ല. മോളെ. ആ ഉം. അമ്മേ ദേ ഇങ്ങോട്ട് വന്നേ. ആ നീയാ, വാ. ഞാനേ മോളോടൊരു കാര്യം സംസാരിക്കാൻ വന്നാണ്. നീ ഇരിക്ക്, അവള് ഫോണിലല്ലേ, സംസാരിച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ആ ശരി, എന്നാ ഞാൻ ലോഡ് മറ്റന്നാളത്തേക്ക് അയക്കാം. അപ്പോൾ മറ്റന്നാളത്തേക്കുള്ളതിൽ ആ കുഴപ്പമില്ല, മറ്റന്നാളത്തേക്ക് അയക്കാം. ഉം. പിന്നെ ഇനി എന്നെ വിളിക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനെ വിളിച്ചാൽ മതി. മാനേജറിൻ്റെ നമ്പർ ഞാൻ സെൻഡ് ചെയ്ത് തരാം, അവനെ വിളിച്ചാൽ മതി. അപ്പോൾ അവനെല്ലാം ഡീൽ ചെയ്തോളും. എല്ലാ കാര്യത്തിനും എന്നെ തന്നെ വിളിക്കണമെന്നില്ല കേട്ടോ. ഉം, ശരി ശരി. ഉം. മോളെ ദേ അവള് അമ്മായി നിന്നെ കാണാൻ വന്നാണ്.
ഉം. ആ, എന്താ കാര്യം അമ്മായി? മോളെ, ഇപ്പം ഞങ്ങളുടെ അവസ്ഥ അറിയാല്ല. ഇപ്പം കുഞ്ഞേട്ടനാണെങ്കിൽ എൻ്റെ കൂടെയാണ്. ഒരു ദിവസം കുഞ്ഞേട്ടൻ്റെ ഇളയ മോൻ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾക്കൊരു കല്യാണത്തിന് പോകണം അമ്മായി, രണ്ട് ദിവസം അവിടെ നിന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ കുഞ്ഞേട്ടനാ വന്ന് നിൽക്കണേന് ഇപ്പോൾ നമുക്ക് എന്താണെന്ന് വിചാരിച്ച് ഞാൻ വരാൻ പറഞ്ഞു. കുഞ്ഞേട്ടൻ്റെ ബാഗും സാധനങ്ങളും കൊണ്ടുവന്ന് രണ്ട് ദിവസത്തേക്ക് പാർപ്പിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നാക്കിയിട്ട് മക്കൾ പോയി. പിന്നെ കേൾക്കണത് അവർ രണ്ടുപേരും കൂടി ആ വീട് വിറ്റെന്നാണ്. കുഞ്ഞേട്ടൻ്റെ ബുദ്ധിമോശം കാരണം കുഞ്ഞേട്ടൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുത്ത്. ഇപ്പം പോവാൻ വീടില്ല. അപ്പം അവരെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വിളിച്ച്, ആദ്യമൊക്കെ വിളിക്കുമ്പോൾ എടുക്കുമായിരുന്നു, ഇപ്പം എടുക്കണില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാണ്. എന്താണ് ചെയ്യണമെന്ന്. അയ്യോ, ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലാട്ടാ, ആരോടും പറഞ്ഞിട്ടില്ല. നാണക്കേടല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ആവുന്ന കാലത്ത് എന്തോരം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്, പിള്ളേർ കൊണ്ടുപോയി തൊലച്ച് കളഞ്ഞ്. അച്ഛനെ നോക്കാൻ മേലെന്ന് അവർക്കിപ്പം. എൻ്റെ കാര്യം പിന്നെ നിങ്ങൾക്കറിയാല്ല, ഇളയവനാണെങ്കിൽ ബിസിനസ് എന്നും പറഞ്ഞ് ഉള്ളത് അച്ഛനുണ്ടാക്കിയിട്ട് എല്ലാം തൊലച്ച്. അവളാണെങ്കിൽ ആ പാവം അടുക്കളപ്പണിയും ചെയ്ത് ജീവിക്കണം. കാനഡയിൽ ഇപ്പം പോവും ഇപ്പം പോവും പറഞ്ഞിരുന്നു. ചെറുക്കൻ ഇതുവരെയും പോയില്ല. പത്ത് ലക്ഷം രൂപയാണ് ഏജൻസിക്ക് കൊടുത്തത്, അവർ പോയി മുങ്ങി. ഒന്നും രക്ഷയില്ല. ഇനിയിപ്പോൾ പന്ത്രണ്ട് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇനി നടക്കുമോ? ഒരു ഏഴെട്ട് മാസം ഉള്ളപ്പോൾ പറഞ്ഞാണ് ദേ പോണ് ദേ പോണെന്ന്. എന്നിട്ട് എവിടെ പോവാൻ, പോലൊന്നും നടന്നില്ല. ഇപ്പം ആ അച്ഛൻ കിടപ്പാണല്ലോ അവളുടെ അമ്മായി അച്ഛൻ കിടപ്പായതുകൊണ്ട് അയാളെ നോക്കി വീട്ട് വീട്ടിലെ പണിയും ചെയ്ത് വെച്ച് വേവിച്ച് നടക്കണം. പഠിച്ച പെൺകൊച്ചല്ലേ, ഇങ്ങനെ രണ്ട് പൈസ പോലും എടുക്കാനില്ലാണ്ട് നടക്കണ കാണുമ്പേ മനസ്സിന് ഭയങ്കര വിഷമമാണ്. നമ്മുടെ അവസ്ഥയായിപ്പോലെ അവൾക്ക് സഹായിക്കാനും നമ്മളെ കൊണ്ട് ആവില്ലല്ലോ.
ആ, ഇവളുടെ കല്യാണമായിട്ടാ ഞങ്ങളത് പറയാൻ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആഹാ, എവിടെ നിന്നാണ് ചെക്കൻ?
ചെക്കനും ഫാമിലിയൊക്കെ ബോംബെയിലാണ്, അവിടെ സെറ്റിൽഡാണ് എല്ലാവരും. ഇവളെ പോലെ തന്നെ ബിസിനസ്സുകാരൻ. അവരുടെ അമ്മയാണ് ഇവളെ കണ്ട് ഇഷ്ടപ്പെട്ട് എന്നാൽ പിന്നെ കല്യാണം ആലോചിച്ചാലാണ് ഞങ്ങളിങ്ങനെ നോക്കിച്ചപ്പോൾ എല്ലാം നല്ല ചേർച്ചയുണ്ട്. അപ്പം അങ്ങനെ വിചാരിച്ച് എല്ലാം ഓക്കെ. ഇനിയിപ്പോൾ രണ്ട് മാസം കൂടി ഉള്ളൂ. ഒറ്റ മോനാണ്, വേറെ ആരുമില്ല, ഒറ്റ മോൻ. അപ്പം അവിടെയും ഇവിടെയായിട്ട് നിൽക്കാന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെ പാവം പറയണ്ടേന്ന് കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞ് പിന്നെ അവിടെ പോയി നിൽക്കാം, അല്ലെങ്കിൽ അമ്മ ഞങ്ങളുടെ ഒപ്പം വാ എന്നൊക്കെയാ പറയണത്. അതുകൊണ്ട് തീരുമാനിച്ചിട്ടില്ല ഇനിയിപ്പോൾ ഈ വീടൊക്കെ അടച്ചിട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോകണോ എന്നൊക്കെ. ആ, നല്ല കാര്യം തന്നെ. ഇവളല്ലെങ്കിലും ഭാഗ്യമുള്ളൊരു കൊച്ചാണ്, എല്ലാം കറക്റ്റായിട്ട് ആ സമയത്ത് നടക്കണില്ലേ, അത് തന്നെ ഒരു ഭാഗ്യമല്ലേ. ഉം.
അമ്മായിക്ക് അറിയായിരുന്നു മോളെന്തായാലും രക്ഷപ്പെടുമെന്ന്. മോളും നാത്തൂനൊക്കെ എന്തോരം കഷ്ടപ്പെട്ടതാണ്. അമ്മായി കണ്ടതിട്ടുള്ളതല്ലേ. നിങ്ങൾക്കൊരു നല്ല കാലം വന്ന് അത് പറഞ്ഞാൽ മതിയല്ല. ഇല്ലമ്മായി, ഈ കാണുന്നൊന്നേ ഒരു ദിവസം പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടായതല്ല. ഇതിൻ്റെ പുറകിൽ ഞങ്ങളുടെ നല്ല കഷ്ടപ്പാടുണ്ട്. ആ അതും അമ്മായിക്കറിയാം. ഈ പ്രാവശ്യം വനിതയിൽ മോളുടെ ഫീച്ചർ ഉണ്ടായിരുന്നല്ലോ, അമ്മായി അത് വായിച്ചായിരുന്നു. വായിച്ചു കഴിഞ്ഞിട്ട് കോരി തരിച്ചു പോയി അമ്മായിക്ക്. ഓ, മോള് പെണ്ണായിട്ട് ജനിച്ചിട്ട് പൊരുതി നേടിയ വിജയമാണ് ഇട്ടത്. ഞാൻ നേടിയതിനൊക്കെ നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ പ്രചോദനമായിട്ടുണ്ട്. അ- അതെങ്ങനെ? അതേ, ലാസ്റ്റായിട്ട് നമ്മൾ കണ്ട എപ്പോഴാന്ന് അമ്മായിക്ക് ഓർമ്മയുണ്ടാ? പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഞങ്ങൾ ആ വാടക വീട്ടിലായിരുന്നു. അന്ന് അമ്മായി പോകുമ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, നീ വെറും പെണ്ണല്ലേ, നിന്നെ കൊണ്ട് ഒന്നും സാധിക്കൂലെന്ന്. ഹും. അപ്പം ഇങ്ങനെയൊക്കെ കുറേ ഡയലോഗുകൾ കേട്ടോണ്ട് തന്നെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു പെണ്ണായിട്ടും എല്ലാം ചെയ്യണമെന്ന്. അപ്പം അതിൻ്റെയൊക്കെ ഒരു പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇതൊക്കെ. അത് കുഴപ്പമൊന്നുമില്ല. അതുപോലുള്ള പല വാക്കുകളും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ കാലയളവ് കൊണ്ട് കേട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് എന്നെ എൻ്റെ അമ്മനെയൊക്കെ എല്ലാവരും ഓരോരോ പരിപാടികൾക്കൊക്കെ വിളിക്കണത്. പണ്ട് നമ്മളെ ക്ഷണിച്ചാലും നമ്മളവിടെ ചെല്ലുമ്പോൾ പറയും, ആ തിന്നാൻ വന്നതല്ലേ എന്നൊരു ഡയലോഗ് ഉണ്ടാവും. ഞാനത് കേട്ടിട്ടുണ്ട് കേട്ടോ മിക്കവരുടെ വായെന്ന്. ഇപ്പോഴാണ് മനസ്സിലായത് സ്നേഹത്തെക്കാൾ വലുത് പൈസയാണെന്ന്. പൈസ ഉണ്ടോ നമുക്ക് ആരോഗ്യമുണ്ടോ, സ്നേഹവും ബഹുമാനവും ഒക്കെ താനെ വന്നോളും. ഇപ്പം എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഞാനൊക്കെ പണ്ട് വിചാരിച്ചൊരു കാര്യമുണ്ട്, സ്നേഹമാണ് ഈ ലോകത്തെ ഏറ്റവും വലുതെന്ന്. പക്ഷെ കാലങ്ങൾ കഴിയുന്തോറും എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, അത് എൻ്റെ ജീവിതം കൊണ്ടാണ് കേട്ടോ എനിക്ക് മനസ്സിലായി, ഈ സ്നേഹത്തിനൊക്കെ രണ്ടാം സ്ഥാനമാണെന്ന്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ നമുക്ക് സ്നേഹവും ബഹുമാനവും അതുപോലെ സന്തോഷവും സമാധാനവും എല്ലാം വരും. ഉം. ഇപ്പം തന്നെ അമ്മായി എൻ്റെ മുന്നിൽ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറയണത് ഈ നിലയെ കൊണ്ടുവന്ന് എത്തിച്ചത് പൈസയല്ലേ. അമ്മായി ഇരുന്ന് വേർക്കണ്ട, ഞാനൊരു സത്യം പറഞ്ഞെന്നുള്ളൂ. ഇളയച്ചിന് വേണ്ടത് എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. അമ്മനോട് പറഞ്ഞാൽ മതി എന്താ വേണ്ടതെന്ന്. ആ അമ്മായി എന്താ മോളെ? ആ തിരിച്ചു പോകാനുള്ള വണ്ടി കാശുണ്ടോ കയ്യിൽ? ഇല്ലെങ്കിൽ അമ്മനോട് മേടിച്ചോട്ടാ. മനുഷ്യനേക്കാൾ വിലയുള്ള നോട്ടുകൾ ലോകം ഭരിക്കുന്ന കാലാണിത്. ഇവിടെ പണത്തിന് മുകളിൽ മറ്റൊന്നുമില്ല. പണം വരുമ്പോൾ എല്ലാം വരും, പണം പോകുമ്പോൾ എല്ലാം താനെ പോകും. അപ്പോൾ നിങ്ങളുടെ ടേണിന് വേണ്ടി കാത്തിരിക്കുക. കേട്ടിട്ടില്ലേ ഏത് പട്ടിക്കും ഒരു സമയമുണ്ടെന്ന്? ആ സമയം വരാൻ വേണ്ടി.